അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വതബക്കാമല റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാർ, ഹജ്ജിൻ്റെ ബാബാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കം നമ്മൾ കുറിച്ചിരുന്നു. ഹജ്ജിൻ്റെ പ്രാധാന്യതയെ സംബന്ധിച്ച് നമ്മൾ ഏകദേശം ഹദീസിൻ്റെ വെളിച്ചം മനസ്സിലാക്കി കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് ഹദീസുകൾ മിഷ്കാത്തുൽ മസാബിഹ്, ബുഖാരി ഷരീഫ്, മുസ്ലിം ഷരീഫ്, സിഹാസുത്തകളിലൊക്കെ ഇഷ്ടം പോലെ അതിനെ വിശദീകരിക്കുന്നുണ്ട്. എല്ലാ വിശദീകരണങ്ങളിലേക്കും നമുക്ക് കടക്കാനുള്ള സമയമില്ലല്ലോ. അപ്പോൾ ഏകദേശം ചില ഹദീസുകളുടെ വ്യാഖ്യാനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഹജ്ജ് അതിൻ്റെ അധ്യായത്തിൻ്റെ ആ തുടക്കത്തിലേക്ക് നമുക്ക് വരാം. നമ്മളതിൻ്റെ തുടക്കം കുറിച്ചു. ഹജ്ജ് എന്നും ഹിജ്ജ് എന്നും വായിക്കാമെന്നാണ്. ഹജ്ജ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഭാഷാർത്ഥം ഖസ്ദ്, ഉദ്ദേശിക്കുക എന്നാണ്. അല്ലെങ്കിൽ മുഅളമായ ആദരിക്കപ്പെടേണ്ടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരു സ്ഥലത്തേക്കുള്ള ഉദ്ദേശത്തെ അധികരിപ്പിക്കുക എന്നും അതിനർത്ഥമുണ്ട്. അല്ല, കഅബയെ ലക്ഷ്യം വെക്കുക ഇബാദത്തിന് വേണ്ടി എന്നാണ്. കഴിഞ്ഞുപോയ പ്രവാചകന്മാർ മുഴുവനും ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അവരിലെ മേലും അത് ഫറലാക്കിയിരുന്നു എന്ന് ഒരഭിപ്രായം ഫിഖയിലുണ്ട്. പക്ഷേ ഫറലാക്കപ്പെട്ടത് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലൂടെയാണ് എന്നും രേഖകൾ ഉണ്ട്. ഇന്ന് നിലവിൽ ആ രേഖയിൽ നമുക്ക് പോവുകയും ചെയ്യാം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ ഇന്ത്യയിൽ നിന്ന് 40 പ്രാവശ്യം ഹജ്ജിന് പോയിട്ടുണ്ട് എന്നാണ് രേഖകൾ. കാൽനടയായിട്ട് മാഷിയായിട്ട് തന്നെ പോയി എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണല്ലോ സിലോണിലൊരു കാൽപ്പാട്, ഇവിടെ കൊല്ലം ഭാഗത്ത് പാറപ്പള്ളിയിലൊരു കാൽപ്പാടൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഫറലാക്കപ്പെടുന്നതിൻ്റെ മുമ്പ് ഹജ്ജുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദാഇ എന്നതാണ് അതിൻ്റെ നിർബന്ധത വന്നതിന് ശേഷം ചെയ്തിട്ടുള്ളത്. പിന്നെ കഅബ ഷരീഫിൻ്റെ നിർമ്മാണവും അത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന്മാർ മുതലൊക്കെ ഉണ്ട്. കഅബ ഏഴനാകാശത്ത് നിൽക്കുന്ന ബൈത്തുൽ മഅമൂറിൻ്റെ അതേ സൂത്രത്തിലാണ് 10 പ്രാവശ്യമായിട്ടത് പണിതിട്ടുണ്ട്. അതൊക്കെ ഈ ഇലാഹിൽ വളരെ വിശദമായിട്ട് റിഹാബിലുമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തുണ്ടായൊരു വെള്ളപ്പൊക്കത്തിൽ കഅബ ഷരീഫിനെ നാലാനാകാശത്തേക്ക് ഉയർത്തി എന്ന് കാണാം. ഈ ആനത്തു താലിബീനിൽ പറയുന്നുണ്ട്. ഹജറുൽ അസ്വദിനെ അവിടുന്ന് സൂക്ഷിക്കപ്പെടുകയും ചെയ്തു.
ഹജറുൽ അസ്വദിനെ ജബൽ അബി ഖുബൈസിലാണ് അതിനെ എടുത്തു വെച്ചത് എന്നാണ്. ആ ജബൽ അബി ഖുബൈസിൽ എടുത്തു വെച്ച ആ ഹജറുൽ അസ്വദിനെ പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി പണിത സമയത്താണ് അവിടുന്ന് കൊണ്ടുവന്നത് എന്നാണ്. എന്നാൽ ഹജറുൽ അസ്വദ് ഇബ്രാഹിം മക്കാമും ഒക്കെ സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലുകൾ തന്നെയാണ്, സ്വർഗത്തിൽ നിന്ന് തന്നെയാണ് അതൊക്കെയും വന്നിട്ടുള്ളതും. അപ്പൊ ആ കല്ലിന്റെ പ്രാധാന്യം അതുണ്ട്. അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ വീട്, പള്ളി പോലുള്ളതിനൊക്കെ കുറ്റിയടിക്കുമ്പോഴൊക്കെ സ്ഥാനനിർണ്ണയമൊക്കെ നടത്തുന്നത്. അത് അതുമായി ബന്ധപ്പെട്ട കിതാബിൽ നമുക്ക് പറയാം. അപ്പോൾ ബാബുൽ ഹജ്ജ് ഹുവ ബി ഫതഹി അവ്വലിഹി, ആദ്യത്തെ അക്ഷരത്തിന് ഹ അങ്ങനെയാണ്. വബി കസ്രിഹി, കസ്ർ കൊണ്ടുണ്ട്, ഹി എന്നുണ്ട്, ഹജ്ജ് എന്നുണ്ട്. ലുഗത്തൻ അൽ ഖസ്ദു, ഉദ്ദേശിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഔ കസറത്തു, ആ കസ്ദിനെ അധികരിപ്പിക്കുക, എന്തിലേക്ക്? ഇലാമ യുഅല്ലം, ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന ഒന്നിലേക്ക്, അല്ലെങ്കിൽ ഒരാളിലേക്ക് എന്ന്. ഇതാണ് ഇപ്പം അതിൻ്റെ ഭാഷാർത്ഥം. ഇപ്പൊ ഷറഅൻ അള്ളാഹു റസൂലും അതിനെ നമുക്ക് ഷറആക്കി തന്നിട്ടുള്ള ഷറഇന്റെ വീക്ഷണത്തിൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഖസ്തുൽ കഅബ, കഅബയെ ഉദ്ദേശിക്കുക എന്നാണ്. കഅബയെ ഉദ്ദേശിക്കുക പ്രത്യേകമായ അമലിന് വേണ്ടിയിട്ട്, ഖസ്തുൽ കഅബത്തിൽ നുസുഖ ഇബാദത്തിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുക. ആ ഇബാദത്തിന്റെ സ്ഥിതിവിശേഷങ്ങൾ ശേഷം പറയുന്നുണ്ട്. അറഫയിൽ നിൽക്കല്, അതുപോലെ ഇഫാദത്തിന്റെ തവാഫ്, അതുപോലെ തന്നെ ആ വേഷം, ഇതൊക്കെ ഉണ്ട്. അതിലൊക്കെ ഓരോ ഹുക്കുമത്തുകളുണ്ട്. മഹ്ശറിൽ നിൽക്കുന്ന നൃത്തത്തെയാണ് അറഫ നൃത്തത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ചുറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് ഭാഗത്തിലൂടെ നാം ഏത് ലോകത്തിന്റെ ഏത് ഭാഗത്ത് എങ്ങനെ ചുറ്റിയാലും ഒരേ പോയിന്റിലേക്കാണ് എത്തുന്നത്, അള്ളാഹുലേക്കാണ്. മറ്റൊന്ന് അള്ളാഹുവിന്റെ ആജ്ഞക്ക് വഴിപ്പെടുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ അതിലുണ്ട്. പിന്നെ എല്ലാവരും അബദ് ഉബൂദിയത്ത് വെളിവാക്കുകയാണ് ആ വസ്ത്രധാരണയിലൂടെ. പിന്നെ എല്ലാവരും ഒരേ മന്ത്രോച്ചാരണത്തിലായിട്ട് മുഴുകുകയാണ്. അവിടെയൊക്കെയും തൗഹീദിന്റെ വെളിച്ചം ഒന്ന് വീശുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങൾ ഹുക്കുമത്തുകൾ അതിനകത്തുണ്ട്. വഹുവ ഹജ്ജ് മിന ഷറാഇൽ ഖദീമ, മുമ്പ് തന്നെ അതിനെ ഷറാക്കിട്ട് ആദം നബി, നൂഹ് നബി പോലുള്ള പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ട്.
വറവ അന്ന ആദം അലൈഹിസ്സലാം റിവായത്ത് കാണാം. വറുവിയ അന്ന ആദം അലൈഹിസ്സലാത്തു വസ്സലാം ഹജ്ജ 40 ഹജ്ജ, 40 ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നാണ്. മിനൽ ഹിന്ദ്, അതും ഇന്ത്യയിൽ നിന്നാണ്, മാഷിയ നടന്നവരായിട്ട്. വന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖാല ലഹു, അവരോട് പറഞ്ഞു, ഇന്നൽ മലായിക്കത്തെ കാനു യതൂഫൂന ഖബ്ലക ബിഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ കഅബയെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നതും അതിന് ഇബാദത്തിന് വരുന്നതിന് മുമ്പ് മലായിക്കത്ത് ഇതിനെ തവാഫ് ചെയ്തിരുന്നു എന്ന്. ബിസബ്അത്തി ആലാഫി സന, 7000 വർഷം മുമ്പ് തന്നെ അത് ഉണ്ടായിട്ടുണ്ട് എന്ന്. സബ്അത്ത് ആലാഫി സന, അതിൻ്റെ ഉദ്ദേശം അതൊരു ലാഹിറിൽ പറഞ്ഞാൽ ഒരു കണക്ക് എന്നല്ല, മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഏകദേശം ഒരു കണക്ക് താരീഖ്പരമായിട്ട് പറഞ്ഞതാണ് എന്ന് ഷറഹിൽ കാണാം. ഖാല ഇബ്നു ഇസ്ഹാഖ് എന്നവർ പറയുന്നു, ലം യബ്അസില്ലാഹു നബിയ്യൻ ബഅദ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഒരു പ്രവാചകനെയും നിയോഗിച്ചിട്ടില്ല. ഇല്ലാ ഹജ്ജ, അവരൊക്കെ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഇല്ലാ വഖദ ഹജ്ജൽ ബൈത്ത എന്നുണ്ട് മറ്റ് കിതാബിലൊക്കെ അങ്ങനെയാണ്. വല്ലതി സൊറഹ ബിഹി, വല്ലതി ഒരു അഭിപ്രായം സൊറഹ ബിഹി അതുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നു, ഗൈറുഹു ഇബ്നു ഇസ്ഹാഖ് എന്നവരല്ലാത്തവർ, അന്നഹു മാ മിൻ നബി, എന്താണ് ആ വ്യക്തമാക്കിയ ഒരു നബിയും ഇല്ല, ഇല്ലാ ഹജ്ജ, ഹജ്ജ് ചെയ്തിട്ടല്ലാതെ എന്നാണ്. അപ്പം എല്ലാ പ്രവാചകന്മാരും ചെയ്തിട്ടുണ്ട്. ഖിലാഫൽ ലിമൻ ഇസ്തിസ്നിയ, ഇസ്തിസ്ന ചെയ്ത ഒരാൾക്ക് എതിര്, ആരെ ഹൂദൻ വസ്വാലിഹൻ, അവരൊക്കെ അതിന്ന് ഒഴിവായിട്ട് അവർ ചെയ്തിട്ടില്ല എന്നൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് അവരെ ഒഴിവാക്കി ബാക്കിയുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നർത്ഥം. വസ്വലാത്തു അഫ്ളലു മിൻഹു, ഹജ്ജിനെക്കാട്ടും ശ്രേഷ്ഠമായ ഇബാദത്ത് അത് സ്വലാത്തു തന്നെയാണ്. പക്ഷേ ഖിലാഫുൽ ഖാദി, ഖാദി എന്നവർക്ക് എതിരായിട്ട്. വ ഫുരിദ, ഹജ്ജിന് ഫർളാക്കപ്പെട്ട ഫി സനത്തി സാദിസ, ആറാമത്തെ വർഷമാണ് ഹിജ്റയുടെ, അലൽ അസഹ് അതാണ്. മറ്റഭിപ്രായങ്ങളും വന്നിട്ടുണ്ട് എന്ന് ഫതഹിന്റെ മക്കൻ്റെ മുമ്പ് എന്നതാണ്. അതുപോലെ തന്നെ മക്ക ഫതഹ് ഉണ്ടായത് ഹിജ്റ 8-ലാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെയാണ് ഇതിൻ്റെ ഫർള് ഉണ്ടായിട്ടുള്ളത് എന്നാണ് സഹിഹായ അഭിപ്രായം. വഹജ്ജ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല നുബുവ, നുബുവത്തിന് മുമ്പും വബഅദാന് ശേഷവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഖബ്ലൽ ഹിജ്റത്തി, ഹിജ്റന്റെ മുമ്പായിട്ട്, നുബുവത്തിൻ്റെ മുമ്പും ശേഷവും. ഹിജജൻ, ഒരുപാട് ഹജ്ജുകൾ ചെയ്തിട്ടുണ്ട്. ലാ യുദ്റ അദദുഹ, അതിൻ്റെ എണ്ണം അറിയില്ല. വ ബഅദഹ, നുബുവത്തിന് ശേഷം ഹജ്ജത്തുൽ വദാ, അത് മാത്രമാണ്, ലാ ഗൈറു, മറ്റൊന്നില്ല.
ലാ ഗൈറു ലാ ഗൈറു, അതല്ലാത്ത മറ്റൊന്നുമില്ല. അപ്പോൾ വറദ ഹദീസിൽ വാരിദായിട്ടുണ്ടല്ലോ, മൻ ഹജ്ജ ഹാദൽ ബൈത്ത, ഈ ബൈത്തിൽ വന്നിട്ട് ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ ഖറജ മിൻ ദുനൂബി, അവൻ്റെ ദോഷങ്ങളിൽ നിന്ന് അവന് പുറപ്പെടുന്നതാണ്. കയൗമ വലത്തഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ പ്രസവിച്ച അന്നത്തെ പോലെ. അപ്പോൾ ഒന്നുമില്ല, അതായത് ഹുക്കൂക്കുൽ ആദമിയായിട്ടുള്ള കാര്യങ്ങളും അതിൽപ്പെടും. ചെറുദോഷോ വൻദോഷോ കടക്ക് ഹുക്കൂക്കുകളോ ഒന്നുമില്ലാത്ത രീതിയിൽ അവരതിൽ നിന്ന് മുക്തനാവും. സ്വീകാര്യയോഗ്യമായ മബ്റൂറായ ഹജ്ജ് ആണ് എങ്കിൽ അങ്ങനെയാണ്. എന്നാലും മറ്റു ചില അഭിപ്രായങ്ങൾ വന്നത് ഏതൊരാളും ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൂർത്തീകരണത്തോടു കൂടി ഒരു 3 ദിവസം ഈ യൗമ വലത്ത മുഹു പോലെയാണ്. ചിലവർ 40 ദിവസം എന്നും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മോനാ കിട്ടിയ ഊർജത്തിൽ നിരതരാവുന്നു എങ്കിൽ എപ്പോഴും ഒരുപോലെ തന്നെയാണ് എന്നതുമാണ് പറഞ്ഞിട്ടുള്ളത്. കവരജതി ലാ യുദ്റാ അദദുഹാ വജത്തുൽ വിദായി മൻ ഹജ്ജ ഹദൽ ബൈത ഖറജ മിൻ ദുനൂബി യൗം കയൗമ വലത്ത ഉമ്മുഹു വലദത്തുഹു ഉമ്മുഹു. കാല ശൈഖുന ഫി ഹാഷിയത്തിൽ ഇലാഹിൽ പറഞ്ഞിട്ടുണ്ട്, ഖൗലുഹു കയൗമ വലത്ത ഉമ്മുഹു എന്നത് യഷ്മിലു ആ വാക്ക് ഉൾക്കൊള്ളിക്കുന്നു, അത്തബിആത്തിനെ ഉൾക്കൊള്ളിക്കുന്നു. തബിആത്ത് എന്നാൽ ഹുക്കൂക്കുൽ ആദമീൻ അതും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. സഗീറും കബീറും മറ്റുള്ള ആദമീങ്ങളുടെ മനുഷ്യന്മാരുടെ മേലുണ്ടായ ഹക്കുകളൊക്കെ അതിൽ നിന്ന് ഒഴിവാകുമെന്നാണ്. വ വറദ തസ്രീഹു ബിഹി, ആ തബിയാത്തിനെ കൊണ്ട് തസ്രീഹ് വന്നിട്ടുണ്ട് ഫി റിവായത്തിനും റിവായത്തിനും. വഅഫ്താ ബിഹി, ആ റിവായത്ത് കൊണ്ട് ഇഷ്മിലാക്കുമെന്നുള്ള റിവായത്ത് കൊണ്ടുള്ള ഫത്വ വന്നിട്ടുണ്ട് ബഅദു മശായിഖ്, നമ്മൾ ചെറിയ ചില ശേഖന്മാർ. ലിക്കിൻ ലാക്കിൻ ലാഹിറു കലാമിഹിം, ഫുഖഹായിന്റെ കലാമിന്റെ ബാഹ്യഭാഗം നോക്കിയാൽ യുഖാലിഫുവും, അത് ഇതിനെതിരാണ്, അതായത് തബിയാത്തിനെ ഉൾക്കൊള്ളിക്കൂല എന്നാണ്. പക്ഷേ എങ്കിലും വൽ അവ്വലു തബിയാത്തിനെ ഉൾക്കൊള്ളിക്കുന്നുള്ളത് ഔഫഖു ബി ലവാഹിരി സുന്നത്തി, ഹദീസുകളുടെ വെളിച്ചത്തിന്റെ ബാഹ്യഭാഗം നോക്കിയാൽ ഏറ്റവും യോജിച്ചത് അതാണ് എന്നാണ്. വസാനി അതിനെ ഉൾക്കൊള്ളിക്കുന്നില്ല എന്നത് ഔഫഖു ബിൽ ഖവായിദ്, നിയമപരമായ കാര്യങ്ങളിലൂടെ കാനൂൻപരമായ കാര്യത്തിനോട് നോക്കുമ്പോൾ ഉൾക്കൊള്ളിക്കൂല എന്നതും ലാഹിർ നോക്കുമ്പോൾ അത് ഉൾക്കൊള്ളിക്കുന്നു എന്നതുമാണ് എന്ന് മനസ്സിലാക്കാം. തുമ്മ റഅയ്തു ബഅദൽ മുഹഖ്ഖിഖീന, മുഹഖ്ഖിഖീങ്ങളിൽ നിന്നുള്ള ചില ആളുകളെ നമ്മൾ കണ്ടു. നഖലൽ ഇജ്മാ, ഇജ്മാഇനെ അവർ നഖൽ ചെയ്തിരിക്കുന്നു. ആ ഇജ്മാ നഖൽ ചെയ്തതിൽ ചെറിയ നളറുണ്ട് എന്ന് പറയുന്നു. അലൈഹി അതിൻ്റെ മേല്, അലൈഹി എന്ന് പറഞ്ഞാൽ സാനിയുടെ മേല്. വബിയ ഇജ്മാ കൊണ്ട് എന്തഫിൽ ഇത്ഫാഉൽ മദ്കൂറു, ഈ പറയപ്പെട്ട ഫത്വ പൊളിഞ്ഞു പോകും. തമസ്സുക്കം ബിൽ ലവാഹിർ, ലാഹിർ കൊണ്ട് തമസ്സുക്ക് ചെയ്യാന്ന് പറഞ്ഞ ആ ഫത്വ അതുകൊണ്ട് നീങ്ങി. അപ്പോൾ ഇതിനാണ് കൂടുതൽ ബലമെന്ന് ഇജ്മാ കൊണ്ട് മനസ്സിലാക്കുകയും ചെയ്യാം.
വൽ ഉംറത്തു ഹിയ ലുഗത്തൻ സിയാറത്തു മക്കാനിൻ. ഉംറ എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥ പ്രകാരം ഒരു സിയാറത്തു മക്കാനിൻ ആമിറിൻ, ആമിറായ മക്കാനിനെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങൾ വന്നും പോയി കൊണ്ടിരിക്കുന്ന ഒരു ആമിറായ സ്ഥലത്തെ സന്ദർശിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഭാഷാർത്ഥകർ. വ ഷറയൻ കസ്തുൽ കഅബത്തിൽ നുസ്കില്ലാത്തി, ശേഷം വരുന്ന നിബന്ധനകളോട് കൂടെ ഇബാദത്തിന് വേണ്ടി കഅബയെ ഉദ്ദേശിക്കുക എന്നാണ്. എന്നാൽ ഹജ്ജും ഉംറയും എന്താണ്? യജ്ബാനി, അവ രണ്ടും നിർബന്ധമാണ്. ഹജ്ജുൽ ഉംറത്തു വലാ യുഗ്ന അൻഹുൽ ഹജ്ജു, ആ ഉംറയെ തൊട്ട് ഐശ്വര്യമാവുകയില്ല അൽ ഹജ്ജ്. ഹജ്ജ് ചെയ്തു പറഞ്ഞാൽ ഉംറ ഒഴിവാകുന്നില്ല, ഉംറ ഉംറയായിട്ട് തന്നെ ചെയ്യണം. വൈനിഷ്തമല അലൈഹ, ആ വൈനിഷ്തമല ഹജ്ജ് മുസ്തമിലായാലും ശരി, അലൈഹ ആ ഉംറന്റെ മേൽ, ഉംറന്റെ മേലെ ഹജ്ജിന് വരുന്നുണ്ട് എന്നാലും ശരി, അലൈഹ. വ ഖബറു സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറത്തെ, ഉംറയെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ട ഹദീസാവുന്നത് ആ വാജിബത്തുൻ ഹിയ, അത് വാജിബാണോ? ഖാല ല, വാജിബല്ല എന്ന് പറഞ്ഞ അഭിപ്രായം ലഈഫുൻ ഇത്തിഫാഖൻ, എല്ലാവരും ഐക്യകണ്ഠേന പറയുന്നു ആ വാക്കം, ആ വാദം ലഈഫാണെന്ന്. അത്തിബുൽ ഹജ്ജ് വൽ ഉംറത്തലില്ല എന്ന ആയത്തിന്റെ തഫ്സീറിൽ അങ്ങനെയുള്ള കുറേ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ആ ആയത്ത് ഓതി ഇപ്പൊ നമ്മളത് വിശദീകരിച്ചിട്ടുമുണ്ട്. സഹഹു തിർമിദി, ഇമാം തിർമിദി ഇത്തിഫാക്കൻ, ഇത്തിഫാക്കായിട്ട് ലഈഫാണ്. വൈൻ സഹഹു തിർമിദി, തിർമിദി ഇമാം അതിനെ സഹീഹാക്കിയിട്ട് ഉണ്ടെങ്കിലും ശരി, അതേതാണ് ലഈഫായ കൗലായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ആ ളുഅഫിന്റെ മേൽ എല്ലാവരും ഇത്തിഫാക്കാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇമാം തിർമിദി തങ്ങളുടെ വാക്കുകൊണ്ട് നീ എന്താവണ്ട, പിന്നെ മുഖ്തറാവണ്ട. ഹസനും സഹീഹും എന്നാണ് അവരുടെ മോന് അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, അത് ബാത്തിലാണ് എന്നുണ്ട്. അസ്ഹാബ് പറയുന്നു ലൗ സഹലം യൽസം മിൻഹു അദമു വുജൂബിയ, ആ പറഞ്ഞ ശരിയാണെങ്കിൽ തന്നെ അത് വുജൂബില്ല എന്നപ്പോൾ വരികയുമില്ല പുത്തിരക്കൻ. കാരണം ലഹത്തിമാൽ അന്നൽ മുറാദ ലൈസത്ത് വാജിബത്തൻ ലഅദമി ഇസ്തിതാഅത്തി, അവന് കഴിവില്ലാത്ത സമയത്ത് അത് വുജൂബില്ല എന്ന അർത്ഥത്തിലേക്ക് അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എന്നാലും അതിൻ്റെ വുജൂബിയത്ത് തന്നെയാണ് ഉള്ളത് എന്ന്. ഇനി ഹജ്ജ് വാജിബാണ്, ഉംറയും വാജിബാണ്, ആരുടെ മേൽ എന്ന വിഷയമാണ് അടുത്ത് പഠിക്കാനുള്ളത്. വരും ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം, മനസ്സിലാക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജും ഉംറയും മഖ്ബൂലും മബ്റൂമായിട്ട് ചെയ്യാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒട്ടും പോവാത്തവർക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ എത്തിച്ചേരാനും പോയവർക്ക് വീണ്ടും പോകാനൊക്കെ ഉള്ള തൗഫീഖ് നാഥൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ക്ലാസ് നമുക്ക് ഇന്നത്തെ ഇവിടെ നിർത്താം. അടുത്ത ദിവസം മറ്റ് ഭാഗങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടാം.